തൃശൂരിൽ വീണ്ടും ജീവനെടുത്ത റോഡിലേക്കുഴി അയ്യന്തോളി റോഡിലേക്കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ച യുവാവ് ബസ് കയറി മരിച്ചു എൽതുരത്ത് സ്വദേശി വയസ്സുള്ള ആഭേലാണ് മരിച്ചത് സംഭവത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു രാവിലെ അപകടം കുന്നംകുളത്തേക്ക് പോയിരുന്ന സ്വകാര്യ ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ റോഡിലെ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചു ഇതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ആബേൽ ബസ്സിനടിയിലേക്ക് വീഴുകയായിരുന്നു ആബേൽ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു അപകടം നടന്ന ഉടൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടഞ്ഞു പിന്നാലെ എത്തിയ കോൺഗ്രസ് ബി പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന വാഹനങ്ങൾ തടഞ്ഞ് പ്രതിഷേധിച്ചു കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ ജെപ്പല്ലന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും ബിജെപി തൃശൂർ മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സിമിയാനോന്റെ നേതൃത്വം ത്തിലുള്ള ബിജെപി പ്രവർത്തകരുമാണ് പ്രതിഷേധിച്ചത് പ്രതിഷേധക്കാർ ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞു ഇതിനിടെ പോലീസ് സമരക്കാരെ റോഡിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമുണ്ടായി റോഡിലെ കുഴികൾ അടിയന്തരമായി അടയ്ക്കണം മരിച്ചയാൾക്ക് ധനസഹായം നൽകണം കളക്ടർ സംഭവസ്ഥലത്തേക്ക് എത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം ഏറെ നേരം റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത് ഹോൾഡാണ് സംഭവത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് തൃശൂർ എം റോഡിൽ സമാന രീതിയിലുള്ള അപകടത്തിൽ പൂങ്കുന്നം സ്വദേശിയായ യുവാവ് ദാരുണമായി മരിച്ചത് കേരള വിഷൻ ന്യൂസ് തൃശൂർ